നമുക്ക് രേവതിയുടെ സച്ചിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് രേവതിയെ സച്ചി സംസാരിക്കുന്ന സമയത്ത് സച്ചി പറഞ്ഞു, നിന്റെ കാലിങ്ങനെ വയ്യാതാക്കിയതാ ആരാണെങ്കിലും അവരെ ഉറപ്പായിട്ട് ഞാൻ കണ്ടുപിടിക്കും രേവതി, അവരെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. രേവതി പറഞ്ഞു, ഇനിയിപ്പൊ അതിന്റെ പിന്നാലെ ഒന്നും നടക്കണ്ട സച്ചിയേട്ടാ, അത് നിനക്ക് പറയാം, പക്ഷെ എനിക്ക് അങ്ങനെയല്ല, എനിക്ക് അവരെ കണ്ടുപിടിച്ചാലും ഒരു സമാധാനമാവുള്ളൂ. അത് മാത്രമല്ല ആമി പറഞ്ഞത് കേട്ടോ, ഈ പറയുന്ന ശ്രുതിയുടെ ശ്രുതിയുടെ ഉള്ളിൽ എന്തോ ഒരു കള്ളത്തരം ഉണ്ടെന്ന്, അവരെന്തോ ഒരു വലിയ കള്ളത്തരം ഇവിടെ കാണിച്ചു കൂട്ടുന്നുണ്ട്, അതെന്താന്ന് നമുക്കറിയണ്ടേ. രേവതി പറഞ്ഞു, അവരുടെ കാര്യമല്ലേ, അവരുടെ കാര്യമായതുകൊണ്ട് നമുക്കൊന്നും പ്രിഡിക്റ്റ് ചെയ്യാൻ പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, അവരെന്താന്ന് വെച്ചാൽ കാണിക്കട്ടെ. പക്ഷെ രേവതി അതങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ല, ഒരു പക്ഷെ നമ്മളെയും കൂടെ ബാധിക്കുന്ന കാര്യമാണെന്ന് അറിയില്ലല്ലോ. ഉം അത് ശരിയാ, സാരമില്ല, ഞാൻ കണ്ടുപിടിച്ചോളാം, അതേ കാലമൊന്നും എന്റെ കൺമുന്നിൽ നിന്ന് ഒളിച്ചു നടക്കാനായിട്ട് ആർക്ക് സാധിക്കില്ല എന്നൊക്കെ സച്ചി പറഞ്ഞിട്ട് സച്ചി അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോയി. ആ സമയത്ത് ആന്റണിയുടെ അടുത്തേക്ക് ആന്റണിയുടെ ഒരു സ്റ്റാഫ് വന്നു. അപ്പത്തേക്ക് അവനോട് ചോദിച്ചു, അല്ല ഇന്ന് ശരത്ത് വന്നില്ലേ? ശരത്ത് വന്നില്ല, അവനിനി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല, കഴിഞ്ഞ ദിവസം അവൻ അങ്ങനെയല്ലേ പറഞ്ഞ്, ഇനി നിങ്ങളോട് വരത്തില്ലെന്ന്. ഓ അതാണോ, അതിനകത്തൊന്നും വലിയൊരു കഥയില്ലെന്നേ, അവൻ ഇവിടെ വരും. ഏ വരുവോ? ഒരു കാര്യം ചെയ്യ്, ഞാൻ അവനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ, അവൻ വന്നാലേ കാര്യങ്ങളൊക്കെ ശരിയാകത്തുള്ളൂ. പക്ഷെ ഒരു കാര്യമുണ്ട്, അവൻ ചിലപ്പം ഇനിയും വന്ന് നമ്മളോട് ജോയിൻ ചെയ്യും, കാരണം നമ്മുടെ നിന്ന് കുറെ പൈസയൊക്കെ മേടിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് വരാതിരിക്കാൻ പറ്റില്ല. അവൻ വന്നാലോ പിരിവിനൊക്കെ പോകാനായിട്ട് ആളുണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒടുവിൽ ആന്റണി ശരത്തിനെ വിളിക്കുകയാണ്. ശരത്തിനെ വിളിച്ചിട്ട് ചോദിച്ചു, എടാ നീ എന്താടാ ഇങ്ങോട്ടേക്ക് വരാത്തെ? ഇത് ചേട്ടാ ഞാൻ അന്നേ പറഞ്ഞല്ലേ ഇനി ഞാൻ അങ്ങോട്ടേക്ക് വരത്തില്ലെന്ന്. നീ എന്താടാ ശരത്തെ അങ്ങനെ പറയണേ? ഇത് ചേട്ടാ ആ പ്രതീഷിന്റെ വീട്ടിൽ വെച്ച് എന്താ ഉണ്ടായെന്നറിയാലോ, അന്നാ സച്ചിയേട്ടനോടുള്ള ദേഷ്യത്തിനാണോ ആന്റണി ചേട്ടന് ചേച്ചിനെ അങ്ങനെ ആക്സിഡന്റ് ആക്കിയെന്ന് ചോദിക്കുക. അത് കേട്ടപ്പോ ആന്റണി പറഞ്ഞു, നീ എന്താടാ പറയണേ? അപ്പോഴേക്കും ദേവു അവിടെ ജനലിന്റെ അരിയിലുണ്ടായിരുന്നു. ദേവു ഇത് കേട്ടു. സത്യം പറ ആന്റണി ചേട്ടാ, ചേട്ടനല്ലേ എന്റെ ചേച്ചീനെ ആക്സിഡന്റ് ഉണ്ടാക്കിയത്? എടാ നീ വെറുതെ ഇങ്ങനൊന്നും പറയല്ലേ, ഞാൻ അങ്ങനെയും ചെയ്തിട്ടില്ല, വെറുതെ കള്ളത്തരം പറയണ്ട, എനിക്ക് മനസ്സിലായി. അപ്പോഴാണ് ശരത്ത് അവിടെ ദേവു നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് പറഞ്ഞു, ശരി ശരി ഞാൻ പിന്നെ വിളിക്കാൻ പറഞ്ഞ് കോള് കട്ട് ചെയ്യാൻ തുടങ്ങൂടെ. എടാ നീ വെക്കല്ലേടാ, എന്നാ ശരി ഞാൻ അങ്ങോട്ടേക്ക് വന്ന് നേരിട്ട് കണ്ട് സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്ത് അങ്ങോട്ട് പോകുമ്പോ ദേവു അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, സത്യം പറയടാ, ആ ചേച്ചിയുടെ ആക്സിഡന്റ് പിന്നില് അവനാണോ ആന്റണിയാണോ? എനിക്കറിയില്ല, നീ വെറുതെ കള്ളത്തരം പറയല്ലേ ശരത്തെ. അപ്പോൾ ശരത്ത് അതിന് മറുപടി കൊടുക്കാതെ അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. ദേവുവിന് സംശയം. ദേവു അപ്പോഴേക്കും അകത്തേക്ക് എന്നിട്ട് ആ ലക്ഷ്മി അമ്മയോട് പറഞ്ഞു, അതേ അമ്മ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആ രേവതി ചേച്ചിയുടെ ആക്സിഡന്റ് പിന്നില് ആന്റണിക്ക് പങ്കുണ്ടെന്ന് തോന്നേ. അതെങ്ങനെ നിനക്ക് മനസ്സിലായി? ശരത്തുമായിട്ട് സംസാരിക്കുന്ന ഞാൻ കേട്ടു, ഇപ്പൊ തന്നെ സച്ചേട്ടനോട് പറഞ്ഞിട്ടുള്ളൂ. മോളെ അത് വേണോ, പ്രശ്നമാവൂലേ? പിന്നെ പ്രശ്നമാവും പോലും, സച്ചേട്ടൻ ഇത് അറിയണം, ചേച്ചിനെ ആക്സിഡന്റ് ആക്കി ഏതവനാണെങ്കിലും അവനെ വെറുതെ വിടാൻ പാടില്ല. അപ്പൊ തന്നെ ദേവു എന്ത് ചെയ്യണം, സച്ചിയെ വിളിക്കുകയാണ്. സച്ചി വിളിച്ചപ്പോ സച്ചി ചോദിച്ചു, എന്താ ദേവു, എന്ത് പറ്റി? ആ സച്ചിയേട്ടാ, എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. എന്ത് കാര്യമാ? അതെ, രേവതി ഏടത്തിയുടെ ആക്സിഡന്റ് പിന്നില് അവനാണോന്ന് സംശയമുണ്ട്, ആ ആന്റണി. ആന്റണിയോ? അതെ. പിന്നീട് ആ ആന്റണി ശരത്തും തമ്മിലുള്ള സംസാരം കേട്ട കാര്യങ്ങളെല്ലാം പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, ശരി ശരി, നീ കോൾ വെച്ചോ, എന്ത് വേണമെന്ന് എനിക്കറിയാം എന്ന് പറയണം. അങ്ങനെ അപ്പൊ തന്നെ സച്ചി എന്ത് ചെയ്യണം, ആന്റണിയെ നേരിടാൻ അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ആന്റണിയുടെ അടുത്തേക്ക് ഒരു കസ്റ്റമർ വന്നു, ലേഡി വന്നു. ലേഡി വന്നിട്ട് പറഞ്ഞു, ആന്റണി എനിക്ക് കുറച്ച് പൈസയും കൂടെ വേണം. അപ്പോഴേക്കും ആന്റണി പറഞ്ഞു, ഇതേ അഞ്ജനെ, അഞ്ചാറ് മാസം മുമ്പ് അമ്പതിനായിരം മേടിച്ചോണ്ട് പോയതാ, ഇതുവരെയായിട്ട് നീ തന്നിട്ടില്ല. പിന്നെയാണോ നീ വീണ്ടും വീണ്ടും പൈസ ചോദിക്കുന്നത്? അങ്ങനെ പറയരുത്, എനിക്ക് വേണം, പൈസ കിട്ടിയേ മതിയാവുള്ളൂ, എനിക്ക് വേറെ നിവൃത്തിയില്ലാത്തോണ്ടാ. ഓ, നിവൃത്തിയില്ലാന്ന് പറഞ്ഞ് ഇങ്ങോട്ടേക്കാണോ വരുന്നേ? നിന്റെ അടുത്ത് പണം ചോദിക്കാൻ വരുമ്പോ എല്ലാ തവണ ഓരോ എക്സ്ക്യൂസ് പറഞ്ഞ് നീ പറഞ്ഞു വിടുവല്ലേ ചെയ്യുന്നേ കൂടെയുള്ളവരെ. എന്നിട്ടിപ്പൊ നീ എന്ത് ധൈര്യത്തിലാ വീണ്ടും പണം ചോദിക്കാനായിട്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്നേ? അതെ ആന്റണി, എനിക്ക് വേറെ നിവൃത്തിയില്ലാത്തോണ്ടാ. ഞാൻ തരാതിരുന്നിട്ടില്ല, തന്നിട്ടുണ്ടല്ലോ. പിന്നെ ആ നിന്റെ അടുത്തൊരു പത്ത് പ്രാവശ്യമെങ്കിലും വരണം. എനിക്ക് എത്രമാത്രം നഷ്ടം ഉണ്ടാകുന്നുണ്ടെന്ന് അറിയാം ഇവരെ ഓരോ തവണ അങ്ങോട്ടേക്ക് വിടുന്നേ. അങ്ങനെ വിട്ട് കഴിയുമ്പോഴത്തേന് നീ ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറും. പക്ഷെ ഈ തവണ പൈസ തരാൻ പറ്റില്ല, നീ വാങ്ങിയിരിക്കുന്ന പൈസയൊക്കെ വാ തിരിച്ചതാ, എന്നിട്ട് നിനക്ക് ബാക്കി പൈസ തരാം. ഒടുവിൽ അഞ്ജന എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ ആന്റണിയുടെ കൈയും കാലും പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സച്ചി അങ്ങോട്ടേക്ക് വരുന്നത്. സച്ചി വന്നിട്ട് പറഞ്ഞു, എന്റെ പെങ്ങളെ, ഇവനെ പോലെയുള്ള ഒരുത്തൻ്റെ കയ്യിൽ നിന്ന് കയ്യിൽ നിന്ന് പണം മേടിച്ചിട്ടുണ്ടെങ്കിലേ പിന്നെ നീ നിനക്കൊന്നും ഒരു കാലത്തും ഗതി കിട്ടത്തില്ല, നിനക്കൊന്നും വേറൊരു പണിയില്ലേ. ഇതൊക്കെ പറയാൻ നീ ആരടാ? ഞാൻ ആരാ നിനക്ക് മനസ്സിലായില്ലല്ലേ? കാണിച്ചാരടാന്ന് പറഞ്ഞിട്ട് അവന്റെ കോളറിന് കുത്തി പിടിച്ചങ്ങോട്ട് പൊക്കി. എന്താടാ സച്ചി, നീ എന്താടാ കാണിക്കണേ? നിന്നെ കാണിക്കാൻ പോയില്ല, നിന്നെ ഇടിച്ചാ ശരിയാക്കാൻ പോവാന്ന് പറഞ്ഞ സച്ചി അവനെ തെരുതെരെ ഇടിക്കുവാണ്. അപ്പോഴേക്കും അയാൾ എടി വെച്ചു, നിങ്ങൾ എന്താ കാണിക്കണേ? ദേ ആന്റണി വെറുതെ വിടാൻ പറയണേ, ഇത് നിങ്ങളവിടെ മര്യാദക്കിരുന്നാ മതി. അഞ്ജന പറഞ്ഞു, അങ്ങനെ ഇതിവിടെ ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കാൻ പറ്റില്ല, ഇതൊരു സ്ഥാപനം എന്നുള്ള കാര്യം അറിയാലോ, സ്ഥാപനമാണ് പോലും. അപ്പോഴേക്കും ഒന്നുകൂടെ ദേഷ്യം കയറി സച്ചിക്ക്. സച്ചിയാണെ കാരണം തീർത്ത് പടപടയുന്നൊരു അഞ്ചെട്ട് അടിയും കൂടെ കൊടുക്കുവാണ് ആന്റണിക്ക്. ആന്റണിക്കാണ് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുന്ന പറ്റില്ലെന്ന്. അപ്പോഴേക്കും അതിന്റെ ഇടയ്ക്കിലേക്ക് കയറി വന്നിട്ട് അഞ്ജന പറഞ്ഞു, ദേ മാറി നിൽക്കുക, ഇനി തല്ലാൻ ഒക്കില്ല എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. സച്ചി പറഞ്ഞു, മാറി നിൽക്കും പെങ്ങളെ, അല്ലെങ്കിൽ നിങ്ങോട്ട് കിട്ടുമെന്ന് പറയണം, അന്നൊന്ന് തല്ലിട്ടൊന്ന് കാണട്ടെ എന്ന് പറയണം. സച്ചിക്ക് തല്ലാൻ പറ്റില്ലോ, കാരണം അവളുടെ ഇടയ്ക്ക് കയറിയ പിന്നെ അത് പ്രശ്നമാവും. സച്ചി അങ്ങോട്ട് മാറി. സച്ചി പറഞ്ഞു, നിനക്കൊട്ടടയം വെച്ചിട്ടുണ്ട് ആന്റണി ആന്റണി തൽക്കാലത്തേക്ക് നീ രക്ഷപ്പെട്ടെന്ന് കരുതിക്കോ, പക്ഷെ എപ്പോഴും ഇതുണ്ടാകത്തില്ല. ആ സമയം അവർ പറഞ്ഞു, നിങ്ങൾ എന്തിനാ ആന്റണിയെ തല്ലുന്നേ? എന്തിനാന്നോ? എന്റെ ഭാര്യ ഇവൻ കൊല്ലാൻ ശ്രമിച്ചു, ഇവനെ പിന്നെ ഞാൻ വെറുതെ പറഞ്ഞോ? അതിന് മാത്രം തെറ്റൊന്നും എന്റെ ഭാര്യ ഇവനോട് ചെയ്തിട്ടില്ല. ആന്റണി പറഞ്ഞു, ഒന്ന് പോടാ, ഞാനൊന്നും ചെയ്തിട്ടില്ല. നീ ചെയ്തിട്ടില്ല, ഞാൻ സത്യമായിട്ടും ചെയ്തിട്ടില്ല സച്ചി. ചെയ്തെങ്കിൽ ഞാൻ ചെയ്തെന്ന് പറയും, എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. ആ നിന്നെ ഇനിയും പിടികൂടിക്കോളാം, എപ്പോഴും ഇവള് നിന്റെ രക്ഷയ്ക്കൊന്നും വരത്തില്ല, കാണിച്ചു തരാം നിന്നെ. ഈ സച്ചി ആരാ നീ ശരിക്കും അറിയാൻ പോകുന്നുള്ളൂ. അങ്ങനെയൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ചിട്ട് അവനും കൂടെ ഇറങ്ങുവാണ്. ആന്റണിക്കാണെങ്കിലും വല്ലാത്തൊരു ക്ഷേമായിപ്പോയി. ആന്റണി പറഞ്ഞു, ഇത് ഞാനങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ല, അവന്റെ പേര് ഞാൻ കേസ് കൊടുക്കുമെന്ന് പറയണം.
നീ ഒരു കാര്യം ചെയ്യാ, നീ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് പറയാ. ഞാനോ? അഞ്ജനോടാണ് പറയണേ. അതെ, ഞാൻ എന്ത് ഹെൽപ്പ് ചെയ്യാനാ? അല്ല, അവനിവിടെ കയറി വന്ന് ആക്രമിച്ചില്ലേ, ഞാനൊരു പരാതി കൊടുക്കും. എന്ത് പരാതിയെന്നറിയാവോ? അവൻ ഇവിടെ കയറി വന്ന് നമ്മുടെ സ്ഥാപനത്തിൽ വന്ന് ആക്രമിച്ചു. ആ നിന്നെ അവൻ ആക്രമിക്കാൻ ശ്രമിച്ചു, നിന്നെ ദേഹോപദ്രവമൊക്കെ ചെയ്തു. അതിനവൻ എന്നെ ഉപദ്രവിച്ചില്ലല്ലോ. എടി നീ അങ്ങനെ പറഞ്ഞാ മതി, നിനക്ക് പൈസ വേണ്ടേ? പൈസ വേണം, നീ പറഞ്ഞാ മതി ദേഹോപദ്രവം ചെയ്യുന്ന. അല്ല അതിന് തെളിവ്, ആ തെളിവ് അതൊക്കെ നമുക്കുണ്ടാക്കാം. ഒരു കാര്യം ചെയ്യാം, ഹോസ്പിറ്റലിൽ പോയിട്ട് കുറച്ച് ബാൻഡേഡൊക്കെ ഒട്ടിച്ചിട്ട് വരാം. അതൊക്കെ നടക്കുന്ന കാര്യമാണ്, അതൊക്കെ എൻ്റെ പരിചയത്തിലുള്ള ആൾക്കാരുണ്ടൊക്കെ, അതൊക്കെ അത് ചെയ്തു തരും. പിന്നെ ഡോക്ടർ സർട്ടിഫിക്കറ്റ് മേടിക്കാനാണ് ബുദ്ധിമുട്ട്, കള്ള സർട്ടിഫിക്കറ്റൊക്കെ ഞാൻ ഉണ്ടാക്കിക്കോളാം. അങ്ങനെ നമുക്ക് അവനെ വീഴിക്കാം. നീയും കൂടെ ചേർന്നൊരു പരാതി കൊടുത്താൽ മതി, നമുക്കുണ്ടൊക്കെ ഒരുമിച്ച് കൊടുക്കാം. അപ്പൊ പെണ്ണുങ്ങൾ കൊടുക്കുന്ന പരാതിയാകുമ്പോൾ ഇച്ചിരൂടെ ബലം കിട്ടുമല്ലോ. അവനെ അകത്തിടണം, അവനൊരു കാരണവശാലും പുറത്ത് കിടന്ന് സൂഹിക്കാൻ പാടില്ല. അവനെ തീർക്കാൻ ഞാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോഴേക്കും അഞ്ജന പറഞ്ഞു, ആ അപ്പൊ എനിക്ക് പൈസ തരുമല്ലോ അല്ലേ? ആ പൈസ തരാം, എത്ര വേണം? ഒന്നര ലക്ഷം രൂപ. ശരി, മുമ്പ് അമ്പതിനായിരം ആയിരുന്നു, ഇപ്പൊ ഒന്നര ലക്ഷമായി. ഒന്നര ലക്ഷം കൊടുക്കാന്ന് ആന്റണി പറയുകയും ചെയ്തു. അവൾക്ക് സന്തോഷമായി. വേറെ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ഒരു കള്ളപ്പരാതി കൊടുത്താൽ മതിയല്ലോ. ഈ സമയത്ത് വർഷ ഒരു ഗ്ലാസ് ചായയൊക്കെ ആയിട്ട് രവീന്ദ്രന് വരുവാണ്. രവീന്ദ്രൻ്റെ അടുത്തേക്ക് വന്നു ചായ കൊടുത്തു. ചായ കുടിച്ചപ്പോൾ പറഞ്ഞു, ആ കൊള്ളാം, നല്ല സൂപ്പർ ആയിട്ടുണ്ടല്ലോ. അപ്പൊ ശ്രീകാന്ത് അവിടെ ഉണ്ടായിരുന്നു. ശ്രീകാന്ത് ചോദിച്ചു, എടാ മോനെ അച്ഛമ്മ വന്നില്ലേ? അച്ഛമ്മയെ നോക്കിയിരിക്കും, അച്ഛമ്മ ഇതിലായിട്ടും എത്തിയിട്ടില്ല, ഇപ്പൊ തന്നെ എത്തൂന്നാ പറഞ്ഞേ. സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ടെന്ന് വിളിച്ച് പറഞ്ഞു വിളിച്ചായിരുന്നു. ആ ശരിയെന്ന് പറയണ. അങ്ങനെ അകത്തേക്ക് വർഷം അങ്ങോട്ട് ചെല്ലുമ്പോ ശ്രുതി റെഡിയായിട്ട് വരുന്നു. അല്ല ചേച്ചി ഇതെവിടെ പോന്നു? പിന്നെ എനിക്ക് പാർലറിൽ പോണ്ടേ? ചേച്ചി പാർലറിൽ പോയി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ. ഹോ അതിന് നിങ്ങളൊക്കെ ഉണ്ടല്ലോ, നിങ്ങളൊക്കെ അങ്ങോട്ട് ചെയ്താൽ മതി. പിന്നെ ഞാൻ പാർലറിൽ പോകാതെ വീട്ടിൽ കുത്തി വന്നിട്ട് ഒരു കാര്യമില്ലെന്ന് പറഞ്ഞു. അപ്പോഴേക്കും അവിടെ ഒരു ഓട്ടോറിക്ഷ വന്ന് മുറ്റത്തിരിക്കുന്നേ. ശ്രീകാന്ത് പറഞ്ഞു, അച്ഛമ്മ വന്നേന്ന് പറയാണ്. പക്ഷെ ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട് മുറ്റത്തേക്ക് ഇറങ്ങി വന്നു. രവീന്ദ്രനും അതെ, അച്ഛമ്മ എങ്ങനെയുണ്ടായിരുന്നു യാത്രയൊക്കെ? കുഴപ്പമില്ലായിരുന്നു. ശ്രുതി ഓർത്ത് ദൈവമേ അച്ഛമ്മ വന്നോ എന്ന് വിചാരിച്ചു, പെട്ടല്ലോ ഭഗവാനെ എന്നോർത്തു തന്റെ കഷ്ടകാലം തുടങ്ങിയെന്ന്. അങ്ങനെ അച്ഛമ്മ അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകാന്ത് പറഞ്ഞു, അച്ഛമ്മ ബാന്നൊക്കെ പറഞ്ഞ് ബായൊക്കെ മേടിച്ചു പിടിച്ചു. അങ്ങനെ അച്ഛമ്മ വിളിച്ചു, എങ്ങനെയുണ്ടായിരുന്നു അച്ഛമ്മ, വയലിലെ പണികളും കാര്യങ്ങളൊക്കെ തീർന്നോ? ആ ഒരു വിധത്തിലേക്ക് ഒതുക്കി. വർഷ പറഞ്ഞു, ഉം അതിന്റെ അറിയാനുണ്ട് അച്ഛമ്മയുടെ മുഖത്ത് എന്ന് പറഞ്ഞു. അങ്ങനെ അവരങ്ങോട്ട് അകത്തേക്ക് കയറുമ്പോ ആ കാഴ്ച കണ്ട് ഞെട്ടിപ്പോയി. ഹാളിലാണെങ്കിൽ ഭയങ്കര തറ തുടക്കല്. ശ്രുതി എന്നിട്ട് ഏ ഇതെങ്ങനെ സംഭവിച്ചു? വർഷം അമ്പരന്ന് പോയി. കുറച്ചു മുമ്പ് പാർലറിലേക്ക് പോകാനായിട്ട് റെഡിയായ ആളാണ്, ഇറങ്ങി വന്ന ബാഗൊക്കെ ഇട്ടോണ്ട് ഇപ്പോഴാണ് തറ തുടയ്ക്കുന്നു. ഏ അപ്പോഴേക്കും അച്ഛൻ പറഞ്ഞു, ആഹാ കൊള്ളാലോ, ശ്രുതി മോൾക്ക് നല്ല മാറ്റമുള്ളോ. അതേ അച്ഛമ്മേ, ഈ വീട്ടിലെ ജോലികളെല്ലാം ഞാനാ ചെയ്യുന്നത്, അച്ഛമ്മ പോയതിന് ശേഷം. ഉം മിടുക്കിയായിട്ടുണ്ട്.
വർഷ ശ്രീകാന്തൊക്കെ പരസ്പരം നോക്കുകയാണ്. അപ്പോഴേക്കും അച്ഛൻ പറഞ്ഞല്ല, രേവതി കൊച്ചെന്തേ അവളെ കണ്ടില്ലല്ലോ എന്ന് പറയാ. മുറിയിലുണ്ട്. മുറി തന്നെയാണോ ഇരിക്കുന്നേ? ഇടയ്ക്കൊക്കെ പുറത്തുകൊണ്ട് നിർത്തണ്ടേ? അത് മുറിയിലിരുന്നോളാന്ന് പറഞ്ഞു. ഉം ഒരു കാര്യം ചെയ്യ ശ്രുതി, നീ പോയി അവളെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരാൻ പറയണ. അങ്ങനെ ശ്രുതി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ വർഷം പറഞ്ഞു, എന്റെ അച്ഛമ്മേ, ഉം ഇത്ര സമയം പാർലറിലേക്ക് പോകാനായിട്ട് ഒരുങ്ങി ഇങ്ങോട്ടേക്ക് ഇറങ്ങി വന്ന ആളാ. ഇപ്പൊ പെട്ടെന്ന് അച്ഛമ്മ വരുന്ന കണ്ടപ്പോ ഓടിപ്പോയി തുടപ്പനൊക്കെ എടുത്തോണ്ട് വന്ന് തുടയ്ക്കാൻ തുടങ്ങിയതാ. ആ എനിക്കതറിയരുതോ, അവളുടെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാലോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശ്രീകാന്ത് പറഞ്ഞു, അത് ശരിയാ. അച്ഛൻ പറഞ്ഞു, ഇതിനുള്ള പണി ഞാൻ കൊടുത്തോളാം. ഇന്ന് അവളെ ഇവിടെ ഇവിടെ ഞാൻ ഇഷ എണ്ണാറ വരപ്പിക്കും. ഇത്രയും ദിവസം ജോലി ചെയ്യാത്തതിന്റെ കേട് ഇന്ന് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. അല്ല, മോളെ അടുക്കള കയറാനൊക്കെ തുടങ്ങിയെന്ന് വർഷടിച്ചു. ഉം അത്യാവശ്യമൊക്കെ ഞാൻ ശ്രുതിയെ സഹായിക്കാൻ, ശ്രുതിയല്ല ശ്രീകാന്തിനെ സഹായിക്കാൻ തുടങ്ങിയെന്ന് പറയണ. അപ്പോഴേക്കും രേവതിയെ വിളിച്ചോണ്ട് ശ്രുതി അങ്ങോട്ടേക്ക് വന്നു. അച്ഛൻ പറഞ്ഞു, മോളെ നീ മെലിഞ്ഞു പോയല്ലോ എന്ന് പറയണ. ഏയ് മെലിഞ്ഞു പോയിട്ടൊന്നുമില്ല, അച്ഛമ്മയ്ക്ക് തോന്നാ. ശ്രുതി പറഞ്ഞു, ഞാനായിരുന്നു ആഹാരമൊക്കെ കൊണ്ടേ കൊടുക്കുന്നേ. ഏ രവീന്ദ്രൻ പറഞ്ഞു ഞെട്ടിപ്പോയി. ആ വെറുതെ അല്ല ഇവളും മെലിഞ്ഞു പോയത്, നേരെ വേണം നീ ആഹാരം കൊടുക്കുന്നില്ലായിരുന്നല്ലേ. എല്ലാരും കൂടെ ചിരിച്ചു. വീണ്ടും വന്ന് ശ്രുതി അവിടെ തുടയ്ക്കാൻ തുടങ്ങി. രവീന്ദ്രൻ പറഞ്ഞു, എന്റെ മോളെ നീ ഇങ്ങനെ തുടച്ചിട്ടുണ്ടെങ്കിലേ തുടയ്ക്കുക മാത്രമല്ല വീടും കൂടെ മിക്കവാറും പൊളിഞ്ഞു പോകും, അത്ര ശക്തിക്കാണ് തുട തുടച്ചോണ്ടിരുന്നത്. കലാവതി അച്ഛൻ പറഞ്ഞു, ആ സാരമില്ല, മോളെല്ലാ പണികളൊക്കെ ചെയ്ത് പഠിക്കുമല്ലേ, ഇങ്ങനെ വേണം മിടുക്കി കുട്ടികളാണെങ്കിൽ. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അച്ഛമ്മയ്ക്ക് എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ല മോളെ, സുഖമായിട്ടിരിക്കണു. പിന്നെ അവിടെ ചെന്നപ്പോ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, നിന്നെ കാണാൻ പറ്റില്ലല്ലോ, നിനക്ക് എങ്ങനെയായിരിക്കും എന്നൊക്കെ ഓർത്തിട്ട്, നിന്റെ കാര്യം ഓർത്തിട്ടായിരുന്നു എനിക്ക് ടെൻഷൻ, അതല്ല ഞാൻ ഇങ്ങോട്ടേക്ക് പെട്ടെന്ന് ഓടി വന്നേന്നൊക്കെ പറയണ. അല്ല സച്ചി എന്തിയേ? സച്ചിയേട്ടൻ പുറത്തു വരെ പോയേക്കുവാ. ആ സമയം ശ്രുതിയോട് ചോദിച്ചു, അല്ല നിന്റെ പണികളൊക്കെ തീർന്നോന്ന് അച്ഛമ്മ ചോദിക്കുക. ആ പണികളൊക്കെ തീർന്നെന്ന് തോന്നേ, എനിക്കേ അടുക്കളയിൽ ഇത്ര പണിയുണ്ട്, കറി അടുപ്പത്തുണ്ട്. അപ്പോഴേക്കും ശ്രീകാന്ത് പറഞ്ഞു, കറി അടുപ്പത്തോ? കറിയൊക്കെ എപ്പോഴും ഞങ്ങൾ ഉണ്ടാക്കി വാങ്ങി വെച്ചാ. ഉണ്ടാക്കി വെച്ചത് ആര് പറഞ്ഞിട്ട്? പിന്നെ അതെ ശ്രുതിയടുത്ത് പാർലറിൽ പോകാൻ തുടങ്ങുമല്ലായിരുന്നോ? ഞാനോ? പിന്നെ ഞാൻ പാർലറിൽ പോയൊന്നും ഇല്ലാന്ന് പറയണ. ഉം എന്നാ ശരി, ഞാൻ പോയി പപ്പടം വറക്കാം. പപ്പടമൊക്കെ ഞങ്ങള് കാച്ചിന്ന് പറയണ. അതും പൊളിഞ്ഞു. ആ സമയം രേവതി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഒരു ജോലി ഇല്ലെങ്കിലേ ആ ഫ്രിഡ്ജിനകത്തിരിക്കുന്ന മുല്ലപ്പൂ ഇങ്ങ് എടുക്കാൻ പറയണ. ആ ഇപ്പൊ എടുക്കാന്ന് പറഞ്ഞ് ഓടിപ്പോയി മുല്ലപ്പൂ എടുത്തു. അല്ല മുല്ലപ്പൂ മാത്രം കിട്ടിയിട്ട് കാര്യമില്ല, വാഴനാരും കൂടെ വേണമല്ലോ. വാഴനാരിനെ എവിടെ പോവും? അത് ഫ്രിഡ്ജിനകത്തോണ്ട് എടുക്കാൻ പറയണ. അതും കൊണ്ട് എടുത്തു കൊടുത്തു. രവീന്ദ്രൻ മനസ്സിൽ പറഞ്ഞു, ഉം അമ്മ പണി കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ രേവതി പണി കൊടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞു എന്ന് പറയണ. ഇനി ആ രേവതിയുടെ പണിയാണ് ശ്രുതിക്കിട്ട് കിട്ടാൻ പോകുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.